Family wedding centre.
ചർമ്മ സംരക്ഷണ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള അസീസിയ ഹെൽത്ത് പ്ലസ് ഇനി തിരൂരിലും. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ അഡ്വാൻസ്ഡ് സ്കിൻ കെയർ ആൻഡ് aesthetic സെന്ററിന്റെ ഉദ്ഘാടനം ജനുവരി 8-ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കും.
ഞാൻ ഡോക്ടർ മിഥിലാജ്, ഈ അസീസിയ ഹെൽത്ത് പ്ലസ് തിരൂരിന്റെ ഡയറക്ടറാണ്. ഇവിടെ നമ്മളിപ്പോൾ തുടങ്ങാൻ പോകുന്നത് ഒരു അഡ്വാൻസ്ഡ് സ്കിൻ കെയർ ക്ലിനിക് ആണ്. അത് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് സ്കിൻ കെയറും അതുകൂടാതെ തന്നെ കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. സ്കിൻ കെയറിൽ നമ്മളിപ്പം ഡോക്ടർ, ഇത് ഡെർമറ്റോളജിസ്റ്റ്, നമ്മൾ വൺ ഓഫ് the dermatologist ആണ് ഡോക്ടർ ഇഷാം. രണ്ടാമത് സെക്കൻഡ് ഡോക്ടർ ഡോക്ടർ അമിത, MD ഡെർമറ്റോളജിയാണ്. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മെയിൻലി നമുക്ക് മെഷീനറീസ്, ലേസർ മെഷീൻസ്, കൂടുതൽ മെഷീൻസാണ്. ലേസർ മെഷീൻ വെച്ചിട്ടുള്ള നാല് ടൈപ്പ് ഓഫ് ലേസർ മെഷീൻസാണ് നമുക്കുള്ളത്. പിന്നെ കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന് പറയുമ്പം അത് mainly for pregnancy, after pregnancy കഴിഞ്ഞിട്ടുള്ള ലേഡീസിനാണ് കൂടുതലും അതിന്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുക. അപ്പോൾ അത് നമ്മൾ തിരൂർ, മലപ്പുറത്ത് വളരെ ഒരു റെയറായിട്ടുള്ള സ്പെഷ്യാലിറ്റിയാണത്. അപ്പോൾ അത് ഞാനിവിടെ തുടങ്ങുന്നുണ്ട്. പിന്നെ നമ്മളൊരു മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്, മെയിൻ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഡെർമറ്റോളജി ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. സാധാരണ ഉള്ളതിനെക്കാട്ടും വ്യത്യസ്തമായിട്ട്, പല ഡെർമറ്റോളജി സെന്ററുകളിലുള്ളതിനെക്കാട്ടിയും മെയിനായിട്ടുള്ളത് നമുക്ക് ഫുൾ ടൈം ആയിട്ട് അപ് ടു 8 ഓ ക്ലോക്ക് എല്ലാ ദിവസവും, എക്സെപ്റ്റ് ഓൺ സൺഡേ, ഡെർമറ്റോളജിസ്റ്റ് രണ്ടുപേരുണ്ടാവും.
മെഷീനറീസ് വെച്ചുള്ള പരിപാടി മാത്രമല്ല, നമ്മൾ എന്താണ്, ക്വാളിഫൈഡ് ഡോക്ടേഴ്സാണ്. നമ്മൾ രണ്ട് ഡോക്ടേഴ്സാണ് ഉള്ളത്. ഇപ്പം ഞാനായിരുന്നാലും ഞാൻ സ്പെഷ്യാലിറ്റി കഴിഞ്ഞത് മാംഗ്ലൂർ യേനപ്പോയ മെഡിക്കൽ കോളേജിലാണ്. One of the best dermatology department ഉള്ള സെൻ്ററാണിത്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവൻ മെഷീനറീസിന്റെ എക്സ്പീരിയൻസും നമ്മൾ ചെയ്ത എക്സ്പീരിയൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം കുറേ കാലങ്ങളായിട്ട് ഇവൻ ക്വാളിഫൈഡ് ഡോക്ടേഴ്സ് അല്ലാത്ത ആൾക്കാർ പോലും പലതരം ഇതേപോലത്തെ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലുപരി നമ്മൾ ക്വാളിഫൈഡ് ഡോക്ടേഴ്സ് ചെയ്യുമ്പോൾ അതിലൊന്നും കൂടെ അതിന്റെ ബേസിക്സ് അറിഞ്ഞിട്ട് ചെയ്യുമ്പോഴാണ് അതിന്റെ പ്രോപ്പർ റിസൾട്ടും കാര്യങ്ങളും വരുന്നത്. അപ്പം ഇവിടെ ക്ലിനിക്കൽ ഡെർമറ്റോളജി, അതായത് സാധാ സ്കിന്നിൽ വരുന്ന അസുഖങ്ങളെല്ലാം നമ്മൾ ട്രീറ്റ് ചെയ്യും. അതിന്റെ ഒപ്പം ആ രോഗങ്ങളെ നമുക്ക് അഡ്വാൻസ്ഡ് മെഷീനറി വെച്ചിട്ടും എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ള പരിപാടിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുതിയ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ, തിരൂർ നഗരസഭാ ചെയർമാൻ കെ ഇബ്രാഹിം ഹാജി, തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. ചർമ്മസംബന്ധമായ വിവിധ പ്രശ്നങ്ങൾക്കും സൗന്ദര്യവർദ്ധക ചികിത്സകൾക്കുമായി വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമായിരിക്കും. തിരൂർ പൊറ്റത്തപ്പടിയിലുള്ള മാച്ചിങ്ങൽ ടവറിന്റെ ഒന്നാം നിലയിലാണ് പുതിയ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. കൊല്ലം സിറ്റി, കൊട്ടാരക്കര എന്നിവിടങ്ങളിലെ വിജയകരമായ പ്രവർത്തനത്തിന് ശേഷമാണ് അസീസിയ ഹെൽത്ത് പ്ലസ് ഇപ്പോൾ തിരൂരിലും തങ്ങളുടെ സേവനം എത്തിക്കുന്നത്. ഡോക്ടർ മിഥിലാജ് അസീസ്, ഡോക്ടർ ഇസാൻ, ഡോക്ടർ വജേഷ് കെ ദേവ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.